എ കെ പി അവാർഡ് കവി പി കെ ഗോപിക്ക് സമ്മാനിച്ചു.
കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
സ്വാതന്ത്ര്യ സമര സേനാനിയും ബഹുഭാഷാ പണ്ഡിതനും ഗ്രന്ഥകാരനും വാഗ്മിയും ഫോക്ലോറിസ്റ്റുമായിരുന്ന വിദ്വാൻ എ കെ കൃഷ്ണൻ മാസ്റ്ററുടെ മുപ്പത്തിയാറാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. സ്മൃതി മണ്ഡപത്തിൽ നടന്ന പുഷ്പാർച്ചനയ്ക്ക് ശേഷം കെ പി വിജയകൃഷ്ണൻ സ്വാഗതവും സമിതി പ്രസിഡന്റ് സദനം നാരായണൻ അധ്യക്ഷതയും വഹിച്ച അനുസ്മരണ അവാർഡ് ദാന സമ്മേളനം പ്രശസ്ത എഴുത്തുകാരിയും കോളമിസ്റ്റുമായ സുധാ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇരിക്കുന്ന ആരും എനിക്ക് അന്യരല്ല. എൻ്റെ മുന്നിലിരിക്കുന്നവരും എൻ്റെ പിന്നിലിരിക്കുന്നവരും എല്ലാവരും തന്നെ എനിക്ക് സുപരിചിതരാണ്. പക്ഷേ എന്നിട്ടും ഇവിടെ നിൽക്കുമ്പോൾ എനിക്കെന്തോ ഒരു ധൈര്യക്കുറവുണ്ട്. കാരണം വിദ്വാൻ എ കെ കൃഷ്ണൻ മാസ്റ്റർ ഈ ദേശം സൃഷ്ടിച്ച അതുല്യ പ്രതിഭയാണ്, ഒരു മഹാ വടവൃക്ഷമാണ്. അദ്ദേഹം എല്ലാ എല്ലാ മണ്ഡലങ്ങളിലും, അത് ബഹുഭാഷാ പാണ്ഡിത്യമായാലും സാഹിത്യമായാലും നാടകമായാലും നാടൻ കലയായാലും സ്വാതന്ത്ര്യ സമര പോരാട്ടമായാലും സാംസ്കാരിക പ്രവർത്തനമായാലും സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കുന്നതിലായാലും അധ്യാപനമായാലും പ്രഭാഷണമായാലും തമാശയായാലും മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നതിലായാലും എല്ലാത്തിലും അനന്യമായ ഒരു എ കെ പി ടച്ച് ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിച്ച ഒരു മനുഷ്യനാണ്. കാരണം ഈ ദേശത്തെ ഇങ്ങനെയാക്കി രൂപപ്പെടുത്തുന്നത്, ഈ ദേശത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ ഭൂമിക രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ എ കെ കൃഷ്ണൻ മാസ്റ്റർക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ട്.
ഡോക്ടർ ഇ ശ്രീധരൻ കവിയെ പരിചയപ്പെടുത്തി. ഈ വർഷത്തെ എ കെ പി അവാർഡ് പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ പി കെ ഗോപിക്ക് വേദിയിൽ വെച്ച് കൈമാറി. K Ramachandran എ K P അനുസ്മരണ ഭാഷണം നടത്തി. Ward councillor A Shobha teacher ആശംസാ പ്രസംഗം നടത്തി. ഡൽഹി പൂരം പാചകരത്നം പുരസ്കാരം നേടിയ കെ യു ദാമോദര പൊതുവാളെയും അഖില കേരള അത്ലറ്റിക് മീറ്റിൽ ഒരു കിലോമീറ്റർ നടത്തത്തിലും നൂറ് മീറ്റർ ഓട്ടത്തിലും ഒന്നാം സ്ഥാനവും സ്വർണ്ണ മെഡലും നേടിയ പി എം ദാമോദരൻ അടിയോടിയെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ടി പി സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. കൃഷ്ണൻ മാസ്റ്ററെക്കുറിച്ച് പി കെ ഗോപി എഴുതിയ കവിത അദ്ദേഹം മറുപടി പ്രസംഗവേളയിൽ വേദിയിൽ വെച്ച് ആലപിച്ചു.
മരിച്ചിത്ര വർഷമായിട്ടും ഇന്നലത്തേത് എന്നതുപോലെ നിങ്ങളുടെ കോശത്തിൽ ആ സ്മരണ ഒഴുകി നടന്നു. ജീവനുള്ള ഒരു മനുഷ്യൻ്റെ രക്തചക്രമണത്തിൽ ഉടനീളം ആ പാണ്ഡിത്യം, ആ സ്നേഹം, ആ സ്നേഹമസൃണ ജീവിത മാതൃക കയറിയിറങ്ങാൻ തക്കവണ്ണം നിങ്ങളും ശ്രേഷ്ഠരായിരിക്കും. നിങ്ങളെ ശ്രേഷ്ഠ ശിഷ്യർ എന്നാണ് വിളിക്കേണ്ടത്. എത്രയോ മനുഷ്യർ പറയുന്നു എന്നെ പഠിപ്പിച്ചത് കൃഷ്ണൻ മാഷ. ഇന്ന് ഞാൻ പൊതുവാൾ മാഷിൻ്റെ വീട്ടിൽ കയറിയിട്ടാണ് വരുന്നത്. പൊതുവാൾ മാഷ് പറയുന്നു, ഞാൻ എന്തെങ്കിലും, ഭാസ്കര പൊതുവാൾ മാഷിനെ കുറിച്ചാണ് പറയുന്നത്, ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ട് എങ്കിൽ അത് കൃഷ്ണൻ മാഷുടെ ഭാഷ കടം കൊണ്ടതുകൊണ്ടാണ്. കൃഷ്ണൻ മാഷ് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എന്നെ അനുഭവിപ്പിച്ചത് കൊണ്ടാണ്. ഉദാരമായ ആ ഭാഷാബോധത്തിൻ്റെ ഒരു അംശം എനിക്ക് പകർന്നു കിട്ടിയത് കൊണ്ടാണ്. ആ അനുഗ്രഹത്തിൻ്റെ ഏതോ ഒരു തേജോരശ്മി എൻ്റെ നെറുകയിൽ ഞാനറിയാതെ പതിഞ്ഞതുകൊണ്ടാണ് ഈ നാട്ടിലുടനീളം മുക്കിലും മൂലയിലും നടന്ന് വ്യത്യസ്ത പ്രായത്തിലുള്ള മനുഷ്യരെ ഭാഷയോട് അടുപ്പിച്ച് ദർശനത്തിൻ്റെ ഒരു മഹാലോകം തുറന്നു കൊടുക്കാൻ കഴിഞ്ഞോ എങ്കിൽ അത് സാധിച്ചത് കൃഷ്ണൻ മാഷാണ് എന്ന് പറയുന്നു. ആ വലിയ മനുഷ്യൻ നടന്നുപോയ മണ്ണിൽ കാൽ കുത്തിയപ്പോൾ എനിക്കുമുണ്ടായ അജ്ഞാതമായ ഒരു ഹൃദയപുളകം അത് പറഞ്ഞറിയിക്കാനൊന്നും പറ്റില്ല. എല്ലാ മാനസിക ഭാവങ്ങളും ആവിഷ്കരിക്കാൻ സാധ്യമല്ല. ഒരർത്ഥത്തിൽ വിജ്ഞാനി എന്ന് നടിക്കുന്നതല്ലാതെ നാമെല്ലാം ജ്ഞാനികൾ മാത്രമല്ലേ. ഈ പരിസരത്തെല്ലാവരോടുമാണ്, ഈ പച്ചപ്പുകളോടെല്ലാമാണ്, ഈ മൺതരികളോട്, ഈ ആകാശത്തോട്, ഈ മേഘങ്ങളോട് എല്ലാവർക്കും കൂടി ഈ കവിത ഞാൻ സമർപ്പിക്കുകയാണ്. ജീവകൽപ്പനയ്ക്ക് അർത്ഥം പകർന്നവൻ ആണ് കവിതയ്ക്ക് പേരിട്ടിരിക്കുന്നത്. എൻ്റെ മാത്രം ജീവകൽപ്പനയല്ല, ഈ ഇരിക്കുന്ന എല്ലാവരുടെയും ജീവകൽപ്പനയ്ക്ക് ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ കൃഷ്ണമാഷ് ഒരർത്ഥം കൽപ്പിച്ചു തന്നിട്ടുണ്ട്. അത് അനുഗ്രഹമായിരുന്നു. അത് ഓർത്തിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ എന്നെ ശ്രദ്ധിക്കുന്നത്. ഇതെൻ്റെ മികവ് കൊണ്ടാണ് എന്നെ തെറ്റിദ്ധരിക്കാൻ ഞാൻ തയ്യാറേ അല്ല. ഇത് കൃഷ്ണൻ മാഷിന് കൊടുക്കുന്ന ഭക്തിയാണ്, ആദരമാണ്, സ്നേഹമാണ്. അതുകൊണ്ട് കൃഷ്ണൻ മാഷിനെ മുൻനിർത്തി, എ കെ പി എന്ന വലിയ മനുഷ്യനെ മുൻനിർത്തി എനിക്ക് ഈ പുരസ്കാരം നിശ്ചയിച്ച സമിതിയോട് ഉള്ള എൻ്റെ അനൽപമായ കൃതജ്ഞത രേഖപ്പെടുത്തി, എന്നിൽ നിങ്ങൾ അർപ്പിച്ച വിശ്വാസം ഞാൻ കവിതയിൽ പൂർണ്ണ മനസ്സോടെ സമർപ്പിച്ച് പ്രതിഫലമാക്കി കാലത്തിന് കൊടുക്കും എന്ന ദൃഢപ്രതിജ്ഞയോടെ ഞാൻ ഈ കവിത നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നു. ജീവകൽപ്പനയ്ക്കർത്ഥം പകർന്നവൻ. കാലചക്രമേ കാലചക്രമേ നിൻ തിരുവീഥിയിൽ സ്നേഹമെന്ന രണ്ടക്ഷരം പൂക്കുന്നു. മേഘമാലകൾ പിന്നെയും വേനലിൽ ജ്ഞാനമെന്ന രണ്ടക്ഷരം പെയ്യുന്നു. കാലചക്രമേ നിൻ തിരുവീഥിയിൽ സ്നേഹമെന്ന രണ്ടക്ഷരം പൂക്കുന്നു. മേഘമാലകൾ പിന്നെയും വേനലിൽ എന്ന രണ്ടക്ഷരം പെയ്യുന്നു. ഭൂമി ബോധിച്ച കാവ്യദേവാമൃതം ഏതു ഭാഷയ്ക്കും ആത്മപ്രകാശനം. സാരസാരസ്വതങ്ങളെ പൂജിച്ച വേദവേദാന്ത വിശ്വനാരായണം. ഭൂമി ബോധിച്ച കാവ്യദേവാമൃതം ഏതു ഭാഷയ്ക്കും ആത്മപ്രകാശനം. സാരസാരസ്വതങ്ങളെ പൂജിച്ച വേദവേദാന്ത വിശ്വനാരായണം. ഭാരതോർവിതൻ നാവിൽ തുളുമ്പുന്ന സൂര്യരാഗപ്രഭാഷ ഭാരതോർവിതൻ നാവിൽ തുളുമ്പുന്ന സൂര്യരാഗപ്രകാശ പ്രഭാഷണം. നാദധാരകൾ സംഗമിക്കുന്നിടം മാനവാനന്ദ സങ്കീർത്തന സ്ഥലം. ഭാരതോർവിതൻ നാവിൽ തുളുമ്പുന്ന സൂര്യരാഗപ്രകാശ പ്രഭാഷണം. നാദധാരകൾ സംഗമിക്കുന്നിടം മാനവാനന്ദ സങ്കീർത്തന സ്ഥലം. ആയുസിന്റെ മഹാവൃക്ഷശാഖയിൽ കൂടുവച്ച ദേശാംബരപ്പക്ഷിയായി ഭൂതനാരായ വേരിൻ്റെയുള്ളിലെ അതിസംഗീതമാലപിക്കുന്നവൻ. പുരശ്ലോകക്കളിത്തട്ടിൽ ആദ്യന്ത ദീപശ്രീയായി വിളങ്ങിത്തെളിഞ്ഞവൻ. നാട്ടുതെയ്യത്തിരപ്പുറപ്പാടിൻ്റെ മസ്മരം പോൽ പുരാവൃത്തമോദിയോൻ. പുരശ്ലോകക്കളിത്തട്ടിൽ ആദ്യന്ത ദീപശ്രീയായി വിളങ്ങിത്തെളിഞ്ഞവൻ. നാട്ടുതെയ്യത്തിരപ്പുറപ്പാടിൻ്റെ മാസ്മരം പോൽ പുരാവൃത്തമോദിയോൻ. പാമരന്റെ വിയർപ്പു ചാലിക്കുന്ന ചെറുതൊട്ട കതിർപ്രസാദങ്ങളിൽ പ്രാണമംഗള സർവാനുഭൂതിയിൽ മൂഢസ്വർഗങ്ങൾ തേടാത്ത പണ്ഡിതൻ. കാളിദാസക്കടൽ കടഞ്ഞാദിത്യ താരകങ്ങൾക്കു കൈക്കുമ്പിൾ നീട്ടിയോൻ. മോചനപ്പോർക്കളങ്ങളിൽ യോഗാത്മഗോപുരം പോലതുല്യ പ്രഭാമയൻ. കാളിദാസക്കടൽ കടഞ്ഞാദിത്യ താരകങ്ങൾക്കു കൈക്കുമ്പിൾ നീട്ടിയോൻ. മോചനപ്പോർക്കളങ്ങളിൽ യോഗാത്മഗോപുരം പോലതുല്യ പ്രഭാമയൻ. ഏഴു സാഗര ജ്ഞാനബോധീശ്വരം ഏകവീണയിൽ ഒന്നിച്ചു മീട്ടിയോൻ. ദാനബുദ്ധൻ വിളംബരജ്യോതിയായി നാലുദിക്കിലും വ്യാപിച്ചുദിച്ചവൻ. ഏഴു സാഗര ജ്ഞാനബോധീശ്വരം ഏകവീണയിൽ ഒന്നിച്ചു മീട്ടിയോൻ. ദാനബുദ്ധൻ വിളംബരജ്യോതിയായി നാലുദിക്കിലും വ്യാപിച്ചുദിച്ചവൻ.
ദൂരെ നിന്നേ വരുന്ന പാന്തർക്കിവൻ പാഠമോദിച്ചു പാധേയമേകിയോൻ ആരവാരങ്ങളില്ലാതെ ആചാര്യഭവശാന്ത തപോനിധിയായവൻ. ദൂരെ നിന്നേ വരുന്ന പാന്തർക്കിവൻ പാഠമോദിച്ചു പാധേയമേകിയോൻ ആരവാരങ്ങളില്ലാതെ ആചാര്യഭവശാന്ത തപോനിധിയായവൻ. ആ ഗുരുത്വ കടാക്ഷത്തിലെന്നെയും ആശ്രമച്ചരാതെന്ന പോൽ കണ്ടവൻ. ആ വിശുദ്ധ വിരൽത്തുമ്പു തൊട്ടെൻ്റെ ജീവകൽപ്പനയ്ക്കർത്ഥം പകർന്നവൻ. ആ ഗുരുത്വ കടാക്ഷത്തിൽ എന്നെയും ആശ്രമച്ചരാതെന്ന പോൽ കണ്ടവൻ. ആ വിശുദ്ധ വിരൽത്തുമ്പു തൊട്ടെൻ്റെ ജീവകൽപ്പനയ്ക്കർത്ഥം പകർന്നവൻ. ആത്മശംഖിൻ്റെ ഏകാഗ്രദൂതുമായി സാക്ഷ്യമോതും സഭാതലം കണ്ടു ഞാൻ. ആത്മശംഖിൻ്റെ ഏകാഗ്രദൂതുമായി സാക്ഷ്യമോതും സഭാതലം കണ്ടു ഞാൻ. പ്രാർത്ഥനാ പത്മസാഷ്ടാംഗ മാനസം കാഴ്ചവെക്കുന്നു നന്ദി പ്രകാശമായി. പ്രാർത്ഥനാ പത്മസാഷ്ടാംഗ മാനസം കാഴ്ചവെക്കുന്നു നന്ദി പ്രകാശമായി. കാഴ്ചവെക്കുന്നു നന്ദി പ്രകാശമായി.
തുടർന്ന് പാണപ്പുഴ പത്മനാഭൻ പണിക്കറും വരുണ പണിക്കരും പി കെ ഗോപിയുടെ ഗാനങ്ങളും കവിതകളും കോർത്തിണക്കിക്കൊണ്ട് അവതരിപ്പിച്ച ഗോപി വസന്തം സംഗീത പരിപാടി ചടങ്ങിന് ഏറെ മാറ്റുകൂട്ടി.
ഗർഭസ്ഥലി തേടി ഒരു ഭ്രൂണകോശമായി ഞാൻ മലകയറി വന്നു.
ചേരപ്പൂവുകൾ കുമ്മ കൊടുക്കണ കുരുവികളെ, തെന്നലറിയാതെ അണ്ണാര കണ്ണനറിയാതെ വിങ്ങിക്കരയണ കാണാ പൂവിൻ.
VADAKKAN VARTHAKAL - NEWS bureau, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.